ടൈം സ്റ്റോപ്പ് ചെയ്യാനും ബാക്ക് അടിക്കാനൊക്കെ കഴിവുള്ള സൂപ്പർ പവറുള്ള ഏലിയൻ നമ്മുടെ കാമുകനാണെങ്കിലോ? അത് പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു ഫ്രണ്ട് ആയിരുന്നെങ്കിലോ? വെറൈറ്റി ആയിരുന്നേനെ അല്ലേ? ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത് ഏലിയനെ സ്നേഹിച്ച ഒരു പെൺകുട്ടിയെ പറ്റിയും ആ ഏലിയനെ പറ്റിയും പറയുന്ന 2013 റിലീസായ My Love from a Star എന്ന കൊറിയൻ ഡ്രാമയാണ്. ഡ്രാമയുടെ തുടക്കത്തിൽ തന്നെ കൊറിയയിലുള്ള ഒരു ഗ്രാമമാണ് കാണിക്കുന്നത്. ഒരു പറക്കും തളിക ആകാശത്തിലൂടെ പോകുമ്പോൾ ഭയങ്കര കാറ്റുവീശാണ്. എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് കുറച്ച് ആളുകൾ ഒരു പെൺകുട്ടിയെ പല്ലക്കിൽ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്. കൂടെയുള്ള രണ്ട് സ്ത്രീകൾ വളരെ സങ്കടത്തിലാണ്. അതിലെ ഒരു പെൺകൊച്ച് കരഞ്ഞുകൊണ്ട്, ഇതെന്ത് ആചാരാണ്, അവൾക്കാകെ 15 വയസ്സല്ലായിട്ടുള്ളൂ, അവൾ ഇന്നേ വരെ അവളുടെ ഭർത്താവിനെ കണ്ടിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ അവൾ വിധവയാവുന്നത്, ആവശ്യമില്ലാത്ത ഓരോ ആചാരങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ കൂടെയുള്ള അവളുടെ അമ്മ, നീയൊന്നും മിണ്ടാതിരിക്കി, ആരെങ്കിലും കേട്ടാലോ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആ പല്ലക്കിന് അകത്തുള്ള ആ പെൺകുട്ടി കരയുന്നു. പെട്ടെന്ന് ആകാശത്ത് ആ പറക്കും തളിക പ്രത്യക്ഷമാവാണ്. ഭയങ്കരമായൊരു കാറ്റ് വന്നു, എല്ലാവരും പറന്നുപോയി. ആ പല്ലക്കിൻ്റെയും കൺട്രോൾ പോയി അതൊരു കൊക്കയിലേക്ക് വീഴാൻ പോകുന്നു. പെട്ടെന്ന് അവിടെയുള്ള എല്ലാതും ഫ്രീസായി. ആർക്കും ഒരു അനക്കവും ഇല്ല. പക്ഷെ ഒരാൾ മാത്രം നടന്നു വരുന്നുണ്ട്. അവൻ വന്ന് ആ പല്ലക്ക് കൊക്കയിലേക്ക് വീഴാതെ സേഫായി കയറ്റി വെക്കുന്നു. എന്നിട്ട് കണ്ണടച്ച് തുറക്കുമ്പോൾ എല്ലാം സാധാരണ പോലെയായി. അതായത് ഇവനാണ് ശരിക്കും ഇതൊക്കെ ഫ്രീസ് ചെയ്ത് നിർത്തിയത്. എല്ലാവരും ഇണങ്ങി തുടങ്ങി. അവൻ ആ പല്ലക്കിൻ്റെ ഓപ്പണിങ് തുറന്ന് അവർ പരസ്പരം കാണുന്നു. അവൻ ആ കുട്ടിയുടെ നേരെ കൈനീട്ടുന്നു. ഈ അലൈൻ്റെ പേര് ഡൊമൻ ജോൺ എന്നാണ്. നമുക്കവനെ ചുരുക്കി ജോൺ എന്ന് വിളിക്കാം. 1601 ഗ്വെങ്കീസ് നിയമങ്ങളുടെ തുടക്കകാലമായിരുന്നു അന്ന്. ആ വിഭാഗം ആളുകൾ ആകാശത്ത് എന്തോ വിസ്മയിപ്പിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ് പരാതിയെല്ലാം കൊടുത്തിരുന്നു. ഗ്വെങ്ക്വീസ് നിയമം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളെ തിരഞ്ഞെടുത്ത് വിധവയാക്കുന്ന ഒരു നിയമമാണ്. പിന്നെ ആ ഏലിയൻ സ്വന്തം കഥ ഇരുന്ന് പറയുകയാണ്. ഭൂമിയിലെ മനുഷ്യന്മാർ ഞങ്ങളുടെ നക്ഷത്രത്തെ KMP 184.05 എന്നാണ് പറയുക. ഞാൻ 400 വർഷത്തെക്കാളും കൂടുതലായി ഇപ്പോൾ ഭൂമിയിൽ ജീവിക്കുന്നത്. അങ്ങനെ ഞാൻ ഭൂമിയിലുള്ള എല്ലാതും പഠിച്ചു. അതായത് കുളിക്കാനും ഫുഡ് കഴിക്കാനും അങ്ങനെ മനുഷ്യന്മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഭൂമിയിലുള്ളവരെക്കാളും കാഴ്ചയും കേൾവിയും എനിക്ക് വളരെ കൂടുതലാണ്. എനിക്കിവിടെ ആരും ആയിക്കൂട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാണ് എപ്പോഴും ജീവിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നതും എല്ലാം. പിന്നെ നമ്മുടെ ഈ ഏലിയൻ ഓരോ കാലഘട്ടത്തിലും മാറുന്ന വേഷത്തെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പണ്ട് കാലത്തുള്ളവരൊക്കെ ലൂസ് പാൻറ്റും ലൂസ് ഷർട്ടൊക്കെ ഇട്ടിരുന്നത്. പിന്നെ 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 അങ്ങനെ കാലം മാറുന്തോറും അവരുടെ വസ്ത്രങ്ങളിൽ തന്നെ മാറ്റങ്ങൾ വന്നിരുന്നില്ലേ? അങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഏലിയൻ ഭൂമിയിൽ വന്നിട്ട് 400 വർഷമായി. അപ്പോൾ എന്തൊക്കെ ഭൂമിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുപോലെ തന്നെ മനുഷ്യന്മാരുടെ വസ്ത്രത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഏലിയൻ അതനുസരിച്ച് ഓരോ കാലഘട്ടത്തിലുള്ള വസ്ത്രങ്ങൾ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന ഒരു സ്ത്രീയുടെ ബാഗ് ഒരു കള്ളൻ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഏലിയൻ അത് കണ്ടിട്ടും അതിലൊന്നും ഇടപെടുന്നില്ല. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏലിയൻസ് ഇടപെടാറില്ല.
മനുഷ്യന്മാർ ഇതിനെ വിധി എന്നാണ് പറയുക. ഒരു ദിവസം ജൂൺ അവരുടെ സ്റ്റാറിനെ പറ്റി ടിവിയിലൊരു ന്യൂസ് കാണുന്നുണ്ട്. ആ ന്യൂസിൽ പറയുന്നത് ഈ സ്റ്റാറിനെ 3 മാസത്തിനുള്ളിൽ ഭൂമിയിൽ കാണാൻ കഴിയുമെന്നാണ്. ജൂൺ ശരിക്കും ഭൂമിയിൽ വന്നിട്ട് 400 വർഷമായല്ലോ. ഭൂമിയിൽ വന്ന് 3 മാസമാവുമ്പോൾ ജൂണിന് തിരിച്ച് അവന്റെ സ്റ്റാറിലേക്ക് പോവേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ട് അവന് പോകാൻ കഴിഞ്ഞില്ല. ആ കാരണം എന്താണെന്ന് വഴിയെ പറയാട്ടോ. പിന്നെ ഇതുവരെ ആ സ്റ്റാർ ഭൂമിയിൽ വന്നിട്ടില്ല. അതായത് 400 വർഷമായിട്ട് ഈ സ്റ്റാർ ഭൂമിയിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ജൂണിന് തിരിച്ച് അവന്റെ സ്റ്റാറിലേക്ക് പോകാൻ പറ്റാത്തത്. ഇപ്പോഴാണ് 3 മാസത്തിനുള്ളിൽ ആ സ്റ്റാർ വരുമെന്ന് പറയുന്നത്. അപ്പോൾ അവന് തിരിച്ച് അവന്റെ സ്റ്റാറിലേക്ക് പോകാൻ കഴിയും. ഈ 400 വർഷമായിട്ട് ജൂൺ ഒരേ പ്രായത്തിലെ യങ്ങായി ഭൂമിയിലുള്ള എല്ലാ മാറ്റങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ കെട്ടിടങ്ങളുണ്ടായതും അങ്ങനെയൊക്കെ. പിന്നെ ഒരു ഫിലിം ഹീറോയിനെ കാണിക്കുന്നുണ്ട്. അവളുടെ നെയിം സോങ്കി എന്നാണ്. നമുക്ക് അവളെ ചുരുക്കി സോങ് എന്ന് വിളിക്കുക. കുറച്ച് അഹങ്കാരമുള്ള ഹീറോയിനാണ് കേട്ടോ. അവളുടെ സെക്രട്ടറി അവൾക്കൊരു കോഫി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഇത് മുക്കാലത്തെ അല്ലേ എന്ന്. അപ്പോൾ ആൾ അതെ, ഞാൻ 200 മീറ്റേഴ്സ് ഇത് വാങ്ങാൻ ഓടി എന്ന് പറയുന്നുണ്ട്. സോങ് കോഫി പിടിച്ച് ഡിഫറെൻറ്റ് പോസിൽ ഫോട്ടോ എടുത്ത് ആ കോഫി അവളുടെ മേക്ക് ഓവർ ഗേളിന് കൊടുക്കുന്നു. എന്നിട്ട് ഇതൊക്കെ എത്ര കാലറിയാണെന്നറിയോ, എനിക്ക് വയ്യ ഇത് കുടിച്ച് 2 മണിക്കൂർ കൂടുതലോടെ എന്ന് പറയുന്നു. അപ്പോൾ സെക്രട്ടറിയുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ ടൂൺ കേൾക്കുന്നു. ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ സോങ് ആ ഫോട്ടോ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിരുന്നു. അതിന്റെ ഇൻട്രോ ഇങ്ങനെയായിരുന്നു: ബോറടിച്ച ഈവനിങ് മൊക്കാലാട്ട കോഫി കുടിക്കുന്നത് ബെസ്റ്റാണല്ലേ, നമുക്ക് മോണിക് ജംപ് സാറിനോട് നന്ദി പറയാം മൊക്ക സീഡ്സ് കൊറിയയിലേക്ക് കടത്തിയതിന്, thank you. ഇങ്ങനെയായിരുന്നു. അപ്പോൾ തന്നെ സെക്രട്ടറി തലയിൽ കൈവച്ച്, എന്റെ പൊന്നു സോങ്കി, മോണിക് ജാം സാറ് ചൈനയിൽ നിന്ന് കടത്തിയത് മൊക്കുവാണ്, അതായത് കോട്ടൺ, അല്ലാതെ മൊക്ക സീഡ്സ് അല്ല. സോങ് അപ്പോൾ തന്നെ ചമ്മിയിരിക്കുകയാണ്. അവളുടെ പോസ്റ്റിന് താഴെ അപ്പോൾ തന്നെ കുറേ കമൻസ് കളിയാക്കിക്കൊണ്ട് വന്നിരുന്നു. അവളുടെ സ്പോൺസർ അവളെ വിളിപ്പിക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലും സോങ് ഭയങ്കര ഫേമസ് ആക്ട്രസ് അല്ലേ, അതുകൊണ്ട് അവളുടെ മുന്നിൽ നല്ല ക്ഷമയോട് കൂടിയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ സോങ്, ജിങ്കോക്ക് നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ആളെന്നെ സ്പോൺസർ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ പോണോ വേണ്ടേന്നൊക്കെ ആലോചിക്കാം എന്ന് ഭീഷണി സ്വരത്തിൽ പറയുന്നു. അയ്യ സോങ്ങി, നീ എത്ര വേണമെങ്കിലും ട്വിറ്ററിൽ പോസ്റ്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല, പറയുന്നവരങ്ങ് പറയട്ടെ. പിന്നെ നിനക്ക് ഞാൻ നല്ല സൗകര്യമുള്ള താമസ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്, നിനക്കെന്തായാലും ഇഷ്ടാവും, ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞ് സ്പോൺസർ സോങ്ങിനെ പറഞ്ഞയക്കുന്നു. പിന്നെ കാണിക്കുന്നത് ജോണിന്റെ, അതായത് ആ ഏലിയന്റെ കൊളീഗ്സ് ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ജോണിനോട് നേറ്റ് ഗെറ്റ് ടുഗദർ പാർട്ടിക്ക് വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് ജോൺ പറയുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്കൊരു വലിയ കാര്യം മനസ്സിലായത്. ജോണിന് അവരുടെ പേര് പോലും എന്താണെന്ന് അറിയില്ലായിരുന്നു. അവിടെ സിംഗർ ടൈപ്പിന് സോങ് അവൾ പുതിയ ഫ്ലാറ്റിലേക്ക് പോകുന്ന കാണിക്കുന്നു. സെക്രട്ടറിയും സോങ്ങും പിന്നെ ആ മേക്ക് ഓവർ ഗേളുമാണ് വണ്ടിയിലുള്ളത്. സെക്രട്ടറി അപ്പോൾ സോങ്ങിനോട്, നീ പോസ്റ്റ് ചെയ്യണ ഫുള്ള് മണ്ടത്തരാണ്, നമുക്ക് ആ അക്കൗണ്ട് അങ്ങ് ഡിലീറ്റ് ആക്കിയാലോ, കഴിഞ്ഞ വട്ടം എനിക്ക് മാത്രമാണോ വെളുത്തുള്ളി പിസയിൽ വെളുത്തുള്ളി സ്മെല്ല് വരുന്നതെന്ന് ചോദിച്ച് പോസ്റ്റ് ചെയ്തു, അന്ന് എല്ലാവരും കുറേ കളിയാക്കിയതാ, എന്തിനാ വെറുതെ ഈ പുളിവാലൊക്കെ എന്ന് പറയുന്നു. ഇത് കേട്ട് സോങ് ദേഷ്യപ്പെട്ട്, നിങ്ങൾ ആരും വരണ്ട, 2301 അല്ല റൂം നമ്പർ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അങ്ങനെ അവൾ ഫ്ലാറ്റിൽ ചെന്ന് ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ ജൂൺ അവിടേക്ക് വരുന്നത്. അവരുടെ ഫസ്റ്റ് മീറ്റാണിത്. സോങ് അവന് ഒളികണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. കാരണം അവളെ കണ്ട എല്ലാ ഫാൻസും ഓടി അവളെ അടുത്തേക്ക് വരല്ലേ. ഈ ജൂൺ ആണെങ്കിൽ അവളെ മൈൻഡ് ചെയ്യണേ ഇല്ല. ജൂൺ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് അവൾ അവനെ നോക്കിക്കൊണ്ടിരിക്കുക. സോങ് അവനെ നോക്കി ദയിപ്പിക്കുന്നുണ്ടെങ്കിലും അവനൊന്നും അറിയാത്ത മട്ടി ലിഫ്റ്റിലേക്ക് കയറി. സോങ് 23 നമ്പർ പ്രസ് ചെയ്തു. പക്ഷെ ജൂൺ ഒന്നും പ്രസ് ചെയ്യാത്തത് കണ്ട്, നീ എന്താ പ്രസ് ചെയ്യാത്തേ? ആ എനിക്കറിയാം, ഞാൻ ചിയോ സോങ്ങിയാണ്. നീ എത്ര നേരമായി എന്നെ ഫോളോ ചെയ്യണേ? എന്നാലും എങ്ങനെയാ നീ എന്റെ പുതിയ സ്ഥലം കണ്ടുപിടിച്ചേ? ഓക്കെ, ഇപ്പം ഞാനൊരു ഓട്ടോഗ്രാഫ് തന്നാലോ സെൽഫി എടുത്താലോ നീ എന്നെ ഫോളോ ചെയ്യാതെ പൊക്കോണം. നീ നല്ല യങ്ങല്ലേ, നല്ല എനർജറ്റിക് അല്ലേ? എന്റെ പിന്നാലെ നടന്നിങ്ങനെ ടൈം കളയാതെ വല്ല നാലക്ഷരം പഠിക്ക്, എന്നിട്ട് വല്ല പണിക്ക് പോ ചെക്കാ എന്ന് പറയുന്നു. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജൂൺ ലിഫ്റ്റ് ഓപ്പൺ ആയതും ഇറങ്ങിപ്പോവാണ്. നീ എങ്ങോട്ടായി പോണേ, എന്റെ സ്ഥലത്തേക്ക് എന്തിനാ നീ പോണേ എന്ന് ചോദിച്ച് സോങ് പിന്നാലെ ഓടാണ്. ജൂൺ അവന്റെ ഫ്ലാറ്റിന്റെ മുന്നിൽ ചെന്ന് എൻട്രി കോഡ് അടിക്കാൻ നിന്നപ്പോഴാണ് സോങ്ങിന് ഒരു കാര്യം മനസ്സിലായത്. ജൂൺ ശരിക്കും ആ ഫ്ലാറ്റിലായിരുന്നു താമസം. അങ്ങനെ സോങ് പ്ലിങ്ങായി. അയ്യോ, നീ എന്റെ നെയ്ബറായിരുന്നോ? ഞാൻ 2301-ലാണ് താമസം, സർപ്രൈസ് ആയില്ലേ? ഷോ, എന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് സോങ് സംസാരിച്ച് നിൽക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കോ, ഞാനൊന്ന് കോഡടിക്കട്ടെ എന്ന് ജോൺ പറയുന്നു. അപ്പോൾ സോങ് സോറി എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ്. ജോൺ അസലായി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ഡോറടിച്ചു. ഇത് കണ്ട് സോങ്, ഓ ഈ ചെറിയ പയ്യൻ, ഞാൻ ആരാന്നാ അവന്റെ വിചാരം? ഇനി ശരിക്കും അവൻ എന്നെ അറിയത്തില്ലേ? അതെങ്ങനെ ശരിയാവാ? ഞാൻ ഇത്ര വലിയ സെലിബ്രിറ്റി അല്ലേ? ഇനി അവൻ വല്ല നോർത്ത് കൊറിയനായിരിക്കോ, അല്ലെങ്കിൽ വല്ല ഏലിയനായിരിക്കോ എന്നൊക്കെ പേര് പുറത്തോണ്ട് അവൾ അവളുടെ റൂമിലേക്ക് പോകുന്നു. പിന്നെ കാണിക്കുന്നത് അവിടുത്തെ ടോപ്പ് മോസ്റ്റ് പൊങ്ങച്ച കച്ചേരിയാണ്. അത് സോങ്ങിന്റെ അമ്മയുണ്ട്. അവൾ സോങ്ങിനെ പൊക്കി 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 പറയാണ്. പിന്നെ സോങ്ങിന്റെ ഫ്രണ്ട് സെമൈ, അവളും ഹീറോയിനാണ്, ബട്ട് സോങ്ങിന്റെ അത്രക്ക് ഫേമസ് ആയിട്ടില്ല. സെമയുടെ അമ്മയുടെ പുച്ഛിച്ചൊക്കെ സംസാരിക്കുകയാണ് സോങ്ങിന്റെ അമ്മ. സെമിയുടെ അമ്മ അപ്പോൾ ചോദിക്കുന്നത് സോങ് വേറെ റൂമിലേക്ക് മാറിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ബട്ട് സോങ്ങിന്റെ അമ്മ അത് അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം അവൾ സോങ്ങിന്റെ പൈസ മാത്രമാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് സോങ്ങിന് അവളുടെ അമ്മനെ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അവളുടെ അമ്മ ആകെ ചമ്മി, ആ എനിക്കറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. സോങ് ആ ടൈമിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, അവൾ രാവിലെ കോഫിയുടെ ഒരു പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, അതിന് താഴെ വന്ന് കമൻസൊക്കെ വായിച്ച് ആകെ ഡള്ളായിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ വിളിച്ച്, നീ എന്താ താമസം മാറിയത് എന്നോട് പറയാത്തെ? നീ വലിയ നടിയായത് ഞാൻ കാരണമാണ്, അതാലോചിച്ചോ. നിന്റെ അഭിനയമൊന്നും കണ്ടിട്ടല്ല, ഭംഗി കണ്ടിട്ടാ വലിയ നടിയായേ, അത് ഞാനാ ഉണ്ടാക്കി തന്നെ. ഞാനിനി 2 ഡേയ്സ് വീട്ടിൽ വരില്ല, നിന്റെ അനിയനൊന്ന് വിളിച്ചു പറഞ്ഞേക്ക്. പിന്നെ എനിക്കൊരു 5 മില്യൺ കൂടി അയക്കണം, എനിക്ക് പൈസക്ക് നല്ല അത്യാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവളുടെ അമ്മ ടോർച്ചർ ചെയ്യാണ്. സോങ്ങിന്റെ ബ്രദർ യോങ് ജെ അവളെ വിളിക്കാറൊന്നുമില്ല, വലിയ സ്നേഹത്തിലൊന്നല്ല. അവൾ സിംഗട്ടായി. പിന്നെ കാണിക്കുന്നത് സോങ്ങിന്റെ അനിയൻ യോങ് ജെയെ സോങ് ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ അത് കണ്ടിട്ടും എടുക്കുന്നില്ല. യോങ് ജെയിന്റെ ഫ്രണ്ട് സോങ്ങിന്റെ തല വെച്ച് ഒരു ഹോട്ട് പിക്ക് എഡിറ്റ് ചെയ്യുന്നു. യോങ് ജെ അത് കണ്ടിട്ട് മര്യാദയ്ക്ക് ഞാൻ ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ അത് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകുന്നു. അപ്പോൾ അവന്റെ ഫ്രണ്ട്, ഇവനെന്താ പറ്റിയേ, ഇനി ഇവനവളുടെ ഫാനെങ്ങാനായിരിക്കുമോ?
എന്ന് പറയുന്നു. പിന്നീട് ഒരു രാത്രി ജോൺ കിടന്നുറങ്ങാണ്. പെട്ടെന്ന് അവൻ വലിയൊരു സൗണ്ട് കേൾക്കണ പോലത്തെ എക്സ്പ്രഷനൊക്കെ ഇട്ട് ചെന്ന് നോക്കുമ്പോൾ എന്താ സംഭവം, പൈപ്പിൽ നിന്ന് വെള്ളത്തുള്ളി ഇട്ട് വീണുകൊണ്ടിരിക്കുക. ഈ ഒരു ചെറിയ സൗണ്ട് പോലും ജൂണിന് വലുതായാണ് കേൾക്കുന്നത്. അതൊക്കെ സെറ്റാക്കി ടാപ്പൊക്കെ അടച്ചു വന്ന് കിടക്കുമ്പോഴാണ് അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് സോങ്ങിൻ്റെ ഗാനമേള. അവൾ അമ്മയും അനിയനെയും ഒക്കെ വിളിച്ചതിൻ്റെ സങ്കടത്തിൽ ആകെ സങ്കടപ്പെട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ജോൺ കുറച്ചൊക്കെ സഹിച്ചെങ്കിലും പിന്നെ സഹി കേട്ട് അവൻ എണീച്ചിക്കാണ്. അവൾ പാടണേ ഞാൻ ക്രൂരയാണെന്ന് പറ, ക്രൂരയാണെന്ന് പറ എന്ന് പറഞ്ഞിട്ട് ഒരു മീനിങ് വരുന്നൊരു പാട്ട് അവൾ പറഞ്ഞത്. അപ്പോൾ അവന് അവിടെ നിന്ന് പുരോഗതി ശരിക്കും ക്രൂര തന്നെയാന്ന് പറയുന്നുണ്ട്. പിന്നെ ആ പാട്ടിൽ പറയാണ് നിങ്ങൾ എന്നോട് സത്യം പറ എന്ന് പറഞ്ഞിട്ടൊക്കെ പാടുന്നത്. ആ ജോൺ അവിടെ നിന്ന് പെറുപെറുക്കാണ്. ആ ഇപ്പം ഞാൻ നിനക്ക് സത്യം പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് എണീക്കാണ്. അവൻ ആ കട്ടിലിൽ നിന്നൊക്കെ എണീറ്റ് സോങ്ങിൻ്റെ വീട്ടിൽ പോയി കോൺവെല്ലടിക്കുകയാണ്. സോങ് കോൺവെല്ലടിക്കണ കേട്ട് ഡോറ് തുറന്ന് നോക്കുമ്പോൾ ദേ ജൂൺ അവിടെ നിൽക്കുന്നു. നിനക്കിപ്പോൾ സമയം എത്രയെന്നറിയോ? ജൂൺ അങ്ങനെ ചോദിച്ചു. ഇപ്പോഴോ? എനിക്ക് തോന്നുന്നു രാത്രി 10 ആണെന്നാ. സോങ് മറുപടി പറഞ്ഞു. നിനക്കൊരു തരി കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ പാതിരാത്രി ഇങ്ങനെ കിടന്ന് പാട്ട് പാടോ? ജൂൺ ഇത്തിരി ദേഷ്യത്തോടെ അങ്ങനെ ചോദിച്ചപ്പോൾ അയ്യോ നീ അത് കേട്ടായിരുന്നോ, ഞാനിങ്ങോട്ട് മാറാൻ തന്നെ കാരണം ഇത് സൗണ്ട് പ്രൂഫ് വാളാന്ന് പറഞ്ഞോണ്ടാ, സോറി കേട്ടോ എന്ന് പറഞ്ഞ് സോങ് ഡോർ അടിക്കാൻ നോക്കുമ്പോൾ ഒന്നാമത് നിനക്ക് പാടാൻ തന്നെ അറിയത്തില്ല, വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആണത്. നിനക്കറിയോ ഇങ്ങനെ രാത്രി ഒരാൾ ശല്യം ചെയ്യുന്നത് ക്രൈം ചെയ്യുന്ന പോലെ തെറ്റാണ്. ഞാനിതെങ്ങാനും റിപ്പോർട്ട് ചെയ്താൽ നിന്റെ കഥ കഴിഞ്ഞു. ജോൺ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സോങ് പുറത്തേക്ക് വന്ന്, ഓ നീ ഞാൻ ഈ പാട്ടുപാടിൻ്റെ പേര് കേസ് കൊടുക്കാൻ പോവാണോ? നന്നായിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ആപ്പിളും ഒരു കേബേജും കഷ്ണവും കഴിച്ച് എന്നിട്ട് എൻ്റെ വയറ് നിറഞ്ഞു. എന്താണെന്നറിയോ, നാട്ടുകാർ വയറ് നിറച്ച് തന്നുകൊണ്ടിരിക്കുക, അതിലും വലുതാ നീ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പാട്ടുപാടി എൻ്റെ പേരിൽ. ഈ സ്ട്രെസ്സൊക്കെ മാറി ഒന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ് പാട്ട് പാടിയത് എന്നൊക്കെ പറഞ്ഞ് സോങ് ഇമോഷണലായി ഡോർ അടിച്ച് പോകുന്നു. ജൂണിനും കുറച്ച് വിഷമമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സോങ് അങ്ങനെ കട്ടിലിൽ പോയി കിടന്ന് കരയുന്നു. ഞാൻ ഇത്ര വലിയ തെറ്റ് എന്താ ചെയ്തേ? എല്ലാവരും പറയുന്നു ഞാൻ പ്രെറ്റിയാണ്, അവർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ. പിന്നെ അവർ തന്നെ പറയും ഞാനൊരു ബുദ്ധിയില്ലാത്തവളാണെന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സോങ് കരയുന്നത് ജൂൺ കേൾക്കുന്നു. ഇനി എന്തായാലും ഉറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ജൂൺ അവൻ്റെ ലൈബ്രറി പോയിരുന്ന് എന്തൊക്കെ ഡയറിയിൽ എഴുതുന്നു. പിറ്റേന്ന് സെമിയുടെ മാനേജർ ഒരു പയ്യനുമായി വഴക്കുണ്ടാക്കുന്നു. സെമി എല്ലാം കഴിഞ്ഞ് 4:30 വന്നതാണ്, ഇതിപ്പോൾ സമയം 9ആയി, ഇതുവരെ ഒരു സീൻ പോലും ഷൂട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് സെമിയുടെ മാനേജർ പറയുന്നത്. ഇവരിങ്ങനെ നടക്കും, സോങ്ങി വരാതെ ഒരു ഷൂട്ടിങ്ങും നടക്കൂല. അങ്ങനെ സെമിയോട് വലിയ സ്റ്റാർ ആവാൻ പറ, അല്ലെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ ആ പയ്യൻ പറഞ്ഞു. അത് കേട്ട് സെമി ആകെ വിഷമിച്ചിരിക്കുന്നു. അവിടെ സീൻ കട്ടായി പിന്നെ ഒരു ന്യൂസ് ചാനൽ കാണിക്കുന്നു. ഈ പൈസ ഉള്ളവർക്ക് എന്താവാന്നാണോ, സോങ്ങി ഇതുവരെ കോളേജിൽ കയറിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളിപ്പോൾ കോളേജിന്റെ മുന്നിലാണ്, സോങ്ങിയെ ഇവിടെ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ആ ന്യൂസ് ചാനലിലെ റിപ്പോർട്ടർ പറയുന്നു. സോങ്ങിയെ സ്പോൺസറുടെ വീട്ടിൽ നിന്ന് കാണുന്നുണ്ട്. ഞാനങ്ങനെ ഇത്രയും ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ കോളേജിൽ പോകുന്നേ, അതൊന്നും നടക്കൂലെന്ന് സോങ്ങി പറയുന്നുണ്ടെങ്കിലും അതൊരു വലിയ ന്യൂസ് ആവുന്ന അവൾക്ക് ഉറപ്പുള്ളതുകൊണ്ട് സോങ്ങി കോളേജിൽ പോകാമെന്ന് സമ്മതിക്കുന്നു. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് ഒരു 3 പേര് അവരുടെ ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ ഫ്രണ്ട് ഫേസ് ചെയ്തിരിക്കുന്ന ആളാണ് ബിസിനസ്സിൻ്റെ ഓണർ. അയാളുടെ ലെഫ്റ്റ് സൈഡിൽ അയാളുടെ മകനും റൈറ്റ് സൈഡിൽ മാനേജറും ഇരിക്കുന്നു. അവർ ഒരാളുടെ മരണ വാർത്ത അറിഞ്ഞ് സന്തോഷിച്ചിരിക്കുകയാണ്. കാരണം ഇവർക്ക് ആവശ്യമായ ഒരു പ്രോപ്പർട്ടിയുടെ ഓണറായിരുന്നു ആ മരിച്ച ആൾ. ആളതിപ്പോൾ വിൽക്കുന്നില്ല, ഇപ്പോൾ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ട്. പക്ഷേ എങ്ങനോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോയി ആക്സിഡൻ്റായി ആൾ മരിക്കുകയാണ് ചെയ്തത്. ഇനി അവർക്ക് ആ പ്രോപ്പർട്ടി ഈസിയായി കിട്ടുമല്ലോ. ലാൻഡ് ഓണർ മരിച്ച കാര്യമൊക്കെ പറയുന്നത് ആ ബിസിനസ് ഓണറുടെ മൂത്ത മകനാണ്.
പിന്നെ അവിടെ സീൻ കട്ടായി ഒരു ഹാൻസം ബോയിനെ എയർപോർട്ടിൽ കാണിക്കുന്നു. നേരത്തെ കണ്ട ആ ബിസിനസ്മാൻ്റെ ഇളയ മോനാണ് ഇവൻ. അവൻ്റെ നെയിം ഹിക്യുങ് എന്നാണ്. പ്രൊണൗൺസേഷനൊക്കെ കണക്കാണ്. ഈ കൊറിയൻകാരുടെ നെയിമൊക്കെ പ്രൊണൗൺസ് ചെയ്യാൻ ഇച്ചിരി പാടാ. നമുക്കവനെ തൽക്കാലം യോങ് എന്ന് വിളിക്കാം. യോങ് ഫോണിൽ സോങ്ങിൻ്റെ ഇപ്പോഴത്തെ കോളേജ് ന്യൂസൊക്കെ കണ്ട് അവളെ സമാധാനിപ്പിക്കാനായിട്ട് സോങ്ങിൻ്റെ അടുത്തേക്ക് പോവാണ്. ഈ യോങ്ങിന് സോങ് എന്ന് വെച്ചാൽ ജീവനാണ്. അവൻ്റെ ചെറുപ്പം മുതലേ യോങ്ങിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് സോങ്ങിൻ്റെ പിന്നാലെ നടക്കാണ്. പക്ഷെ ഒരു പ്രോഗ്രസ്സും ഉണ്ടായിട്ടില്ല. അങ്ങനെ സോങ്ങിനെ കാണാൻ യോങ് ഷൂട്ടിംഗ് പ്ലേസിലെത്തി. സോങ്ങിനെ കണ്ടത് യോങ് കെട്ടിപ്പിടിക്കാനായി പോകുന്നുണ്ടെങ്കിലും സോങ് നൈസായിട്ട് അവനെ ഒരു വിരലുകൊണ്ട് തള്ളി മാറ്റുന്നു. യോങ് സോങ്ങിനെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവളെയും കൊണ്ട് പോകുന്നു. സോങ് യോങ്ങിനോട് നീ എന്താ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിച്ചു. ആ അതെ, നീ ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അടുത്ത വർഷം നിൻ്റെ പഠിത്തം കഴിഞ്ഞ് നിന്നെ കല്യാണം കഴിക്കാമല്ലോ, അതാ എനിക്കിത്ര സന്തോഷമെന്ന് യോങ് മറുപടി പറഞ്ഞു. നിന്നോടാരാ പറഞ്ഞു ഞാൻ അടുത്ത കൊല്ലം കല്യാണം കഴിക്കുന്നു? കല്യാണം കഴിഞ്ഞാലേ എന്നെ വല്ലാതെ പ്രായം തോന്നിക്കും. എനിക്കപ്പോൾ ഡ്രാമയിലൊക്കെ ആൻറ്റിമാരുടെ വേഷം കിട്ടുള്ളൂ. പിന്നെ ബെഡ്റൂം സീനും ഹോട്ട് സീൻസൊക്കെ അഭിനയിക്കണ്ടേ? നിന്നെ കല്യാണം കഴിച്ചാൽ എങ്ങനെ ശരിയാവാനാ? നീ അതൊക്കെ ചെയ്യാൻ എന്നെ സമ്മതിക്കോ? സോങ് യോങ്ങിനിട്ടൊരു പണി കൊടുത്തു. നീ അത് പേടിക്കണ്ട, ഞാൻ ജനിച്ചതൊക്കെ അമേരിക്കയിലാണ്, അതുകൊണ്ട് എനിക്ക് നല്ല ഓപ്പൺ മൈൻഡാണ്. നീ അങ്ങനെ അഭിനയിച്ചാലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് യോങ് പറയുന്നു. വർത്താനം പറഞ്ഞ് പറഞ്ഞ് അവർ കോളേജിലെത്തുന്നു. സോങ്ങിനെ കണ്ടതും അവളുടെ ആരാധകർ അവളെ വളയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ പോയി അവൾ ക്ലാസ്സിലിരിക്കുകയാണ് മാനേജറുണ്ട് കൂടെ. അങ്ങനെ പ്രൊഫസർ ക്ലാസ്സിൽ വരുമ്പോഴാണ് നമുക്കും പിന്നെ സോങ്ങിനും ആ സത്യം മനസ്സിലാവുന്നത്. അവളുടെ പ്രൊഫസർ ആരാന്ന് വെച്ചിട്ടാ, അത് നമ്മുടെ ഏലിയനാണ് ജൂൺ. ജൂണിനെ കാണുമ്പോൾ തന്നെ പഠിച്ചോനെ ഇതെൻ്റെ നെയ്ബറല്ലേ, ഇവനെന്താ ഇവിടെയെന്ന് സോങ് ബോധം പോയി ചോദിക്കുന്നു. അത് കേട്ട് മാനേജർ, ഓ ഭാഗ്യം, ഇവൻ നിൻ്റെ നെയ്ബർ ആയതുകൊണ്ട് വല്ല ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇവനോട് ചോദിക്കാലോ. പിന്നെ നീ താമസം മാറിയത് ഇന്നലല്ലേ, അപ്പോൾ ഇവനായിട്ട് തല്ലുപിടിക്കാൻ നിനക്ക് സമയം കിട്ടി കാണില്ല എന്ന് പറയാണ്. ഇവനോട് തല്ലുപിടിക്കാൻ മാത്രം എനിക്ക് കുറേ ടൈം കിട്ടിയെന്ന് പറഞ്ഞ് നീ എനർജറ്റിക് അല്ലേ, പണിക്ക് പോക്കൂടെ എന്നൊക്കെ ലിഫ്റ്റിൽ വെച്ച് സോങ് ജൂണിനോട് ചോദിച്ചില്ലേ, അവൾ ഇതെങ്ങനെ ഓർക്കാണ്. അങ്ങനെ ജൂണ് ക്ലാസ് എടുത്ത് തുടങ്ങി. സോങ് ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ ക്ലാസ് കേൾക്കുന്ന പോലെ അഭിനയിക്കുന്നുണ്ടേ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് മാനേജർ എല്ലാവരും ക്ലാസ്സിൽ നിന്ന് പോയതിന് ശേഷം ജൂണിനെയും സോങ്ങിനെയും ക്ലാസ്സിൽ അടച്ചിട്ടു. സോങ് അവളുടെ മുടിയൊക്കെ സെറ്റാക്കി, പ്രൊഫസറെ ഷോ നിങ്ങൾ എത്ര യങ്ങാണ്, ഞാൻ സർപ്രൈസ് ആയിപ്പോയി, നിങ്ങൾ പ്രൊഫസറായിരുന്നു അല്ലേ, ഞാൻ വിചാരിച്ചേ ഇല്ല, നിന്നെ കണ്ടത് ഭാഗ്യമായി. ഷോ നീ തന്ന അസൈൻമെൻ്റ് ഇല്ലേ, ഭയങ്കര പാടാന്നേ ചെയ്യാൻ, ഞാൻ ഷൂട്ടിങ്ങൊക്കെ കാരണം തിരക്കല്ലേ, അതുകൊണ്ട് പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കോ, നീ എൻ്റെ പ്രൊഫസറാണ്, നെയ്ബറാണ്, അപ്പോൾ ഞാൻ അസൈൻമെൻറ്റ് ചെയ്യണ്ടല്ലോ എന്ന് പറയുന്നു. അത് കേട്ട് ജൂണ് അവളുടെ അടുത്തേക്ക് അടുത്തേക്ക് പോവാണ്. അങ്ങനെ പിന്നേക്ക് മാറി മാറി നിൽക്കുന്നുണ്ടേ. ഞാൻ ഒരു വട്ടം നിന്നെ സഹായിച്ചാൽ പിന്നെ രണ്ടാമത്തെ വട്ടം സഹായം, മൂന്നാമത്തെ വട്ടം സഹായം, അങ്ങനെ അങ്ങനെ പോകും. മര്യാദ അസൈൻമെൻ്റ് ഒക്കെ ചെയ്തു വെച്ചോ എന്ന് ജൂണ് സോങ്ങിൻ്റെ തൊട്ടടുത്ത് നിന്ന് ശ്വാസാകലത്തിൽ നിന്ന് പറഞ്ഞു പോകുന്നു. ജൂൺ പോയി കഴിഞ്ഞ് ഇവൻ എന്നിലും ചെറിയ പയ്യനാ, എന്നിട്ട് ഇത്ര അഹങ്കാരം എന്ന് സോങ് പിറുപിറുക്കുന്നു. അവിടെ സീൻ കട്ടായി. പിന്നെ ജൂണും ഒരു വയസ്സായ ആളും, അത് ജൂണിൻ്റെ ഫ്രണ്ടാണ്, ഒരു ടീ ഷോപ്പിലിരുന്ന് സംസാരിക്കുന്നു. ഈ വയസ്സൻ ഒരു ലോയറാണ്. അപ്പോൾ ജൂണ് അവനക്ക് 3 മാസം കഴിഞ്ഞ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരണമെന്ന് ഈ ലോയറിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ലോയർ ചോദിക്കുകയാണ്, ഇനിയും ഡെത്ത് സർട്ടിഫിക്കറ്റോ? നീ ശരിക്കും 10 വർഷം കൂടുമ്പോഴല്ലേ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാറ്, ഇപ്പം എന്താ ഇപ്പം ആകെ 2 വർഷമല്ലായിട്ടുള്ളൂ, എന്നിട്ട് എന്താ ഇപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണേന്ന് ചോദിക്കുമ്പോൾ ജൂൺ പറയാണ്, 3 മാസത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു പോകേണ്ടി വരും, ഇത് ലാസ്റ്റ് വട്ടമാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണേ, ഇനി ഞാനിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാന്ന് ജൂൺ പറയാണ്. അത് കേട്ട ആ വയസ്സായ ആൾ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് നേരെ സീൻ മാറ്റി കാണിക്കുന്നത് യോങ്ങും സോങ്ങും പിന്നെ സെമിയും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക ഒരു റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ യോങ് പോക്കറ്റിൽ നിന്ന് ഒരു റിങ് എടുത്ത് പുറത്ത് വെച്ചിട്ട് സെമിനോട് പറയാണ്, സെമി നീയാ ഞങ്ങളുടെ സാക്ഷി, ഞാൻ സോങ്ങിനെ ഇപ്പോൾ പ്രപ്പോസ് ചെയ്യാൻ പോവാന്ന് പറയാണ്. അത് കേട്ട് ഇനി ഇവനോട് എന്ത് മറുപടി പറയുമെന്ന് വിചാരിച്ച് സോങ് ആകെ ഞെട്ടി നിൽക്കാണ്. ഇതേ സമയം തന്നെ ജൂണ് ആ ഫ്രണ്ടിനോട് സംസാരിച്ചിരിക്കുമ്പോൾ ആ ഫ്രണ്ട് ഒരു ഫോട്ടോ എടുത്ത് ജൂണിൻ്റെ കയ്യിൽ കൊടുത്തോണ്ട് പറയാണ്, നമ്മൾ അതേ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നിനക്ക് ഫോട്ടോ എടുക്കണമെന്ന് ഇഷ്ടമായിരുന്നില്ലല്ലോ, നീ അതോട് ഫോട്ടോ ഒന്നും എടുപ്പിച്ചിരുന്നില്ലല്ലോ, ഇതാണ് എൻ്റെ കയ്യിലുള്ള ആകെ ഒരു ഫോട്ടോ, ഇത് 30 വർഷം മുമ്പ് എടുത്ത ഫോട്ടോ ആണ്, ഇതിൽ നീയും ഞാനും യങ്ങായിരുന്നു, പക്ഷേ ഈ 30 വർഷത്തിന് ശേഷം ഞാനിപ്പോൾ വയസ്സായി, നീ ഇപ്പോഴും ഹാൻഡ്സായി യങ്ങായി തന്നെ ഇരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പോൾ ജൂൺ ആ ഫോട്ടോ നോക്കിയിട്ട് ശരിയാ, ഞാനിപ്പോഴും ഹാൻസമായി യങ്ങായി തന്നെ ഇരിക്കുക, ഇതുകൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിൽ ഫ്രണ്ട്സിനൊന്നും ഉണ്ടാക്കാത്ത, നീ എനിക്കുള്ള ആകെ ഒരു ഫ്രണ്ട്. അഥവാ ഞാൻ ഫ്രണ്ടിനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അവർ മരിച്ചു പോകും, അവർ കുറേ കാലമായി കഴിഞ്ഞാൽ വയസ്സായി മരിച്ചു പോകും, അപ്പോഴും ഞാൻ ഒറ്റക്കാ, വെറുതെ എന്തിനാ സങ്കടപ്പെടണേന്ന് വെച്ചിട്ടാണ് ഞാൻ ഫ്രണ്ടിനൊന്നും ഉണ്ടാക്കാത്തതെന്ന് പറയാണ്. എന്നിട്ട് ജൂൺ പറയാണ്, ഞാൻ പോയാലും നീ ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കണം, കുറേ കാലം ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ അവൻ്റെ ഫ്രണ്ടിന് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് ചോദിക്കും, എനിക്ക് പക്ഷെ ഒരു കാര്യം അറിയണം എന്നുള്ളൊരാഗ്രഹമുണ്ട്, നീ എന്താ മുന്നേ ആദ്യം ഇവിടെ വന്നപ്പോൾ നിനക്കെന്താ തിരിച്ചു പോകാൻ പറ്റാനേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജൂൺ പറയാണ്, അപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അതുകൊണ്ടാണ് എനിക്ക് തിരിച്ചു പോകാൻ പറ്റാഞ്ഞത്, അതെന്ത് ആക്സിഡൻ്റാണെന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടി കാരണമാണ് ഞാൻ തിരിച്ചു പോകാഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. ആ പെൺകുട്ടിയാണ് എനിക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് തന്നത് എന്ന് പറഞ്ഞ് അത് ആലോചിക്കുമ്പോൾ ഒരു പെൺകുട്ടി, അതായത് അവൻ ആ പല്ലക്കിന്ന് ആദ്യം രക്ഷിച്ച ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി അവനക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്, ഒരു ചിത്രം വരച്ചിട്ട്. അത് അവൾ തന്നെ വരച്ച ചിത്രമായിരുന്നു. അത് അവൾ ജൂണിന് കൊടുത്തിട്ട് അവനത് നോക്കിയിട്ട് ചിരിക്കണമൊക്കെ ഉണ്ട്. നല്ല സന്തോഷത്തോടുകൂടി ചിരിച്ചത് വാങ്ങേണ്ട. ആ ഫോട്ടോ എന്താണെന്ന് വെച്ചാൽ ആ ആക്സിഡൻറ്റ് ടൈമിൽ ഈ പറക്കുന്നലൊക്കെ വന്നില്ലേ, ആ ഒരു പിക്ചറാണ് ആ കുട്ടി വരച്ചിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ ആലോചിച്ച് തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് 12 വർഷം മുന്നേ ആയിട്ട് ഒരു കാര്യം സംഭവിച്ചു എന്ന് ജൂൺ പറയാണ്. അതെന്താന്ന് ആ ഫ്രണ്ട് ചോദിക്കുമ്പോൾ ക്രിസ്മസ് ഈവനിങ്ങിൽ ജൂൺ ഒരു സർജനായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനക്കൊരു ഡ്രീം പോലെ ആ 400 വർഷം മുമ്പ് അവൻ ആ പല്ലക്കിന്ന് രക്ഷിച്ച ആ പെൺകുട്ടി ഒരു ആക്സിഡൻറ്റിൽ പെടുന്നതായിട്ട് അവന് സ്വപ്നം പോലെ ഒരു ഡ്രീം പോലെ കാണാണ്. ഇപ്പോൾ 12 വർഷത്തിന് മുമ്പ് ആ സെയിം ഫേസ് ആയിട്ട് ആ യങ് ഗേളായിട്ട് തന്നെ ആ 15 വയസ്സുള്ള കുട്ടിയായിട്ട് ആക്സിഡൻറ്റിൽ പെടുന്ന പോലെ തോന്നാണ്. അപ്പോൾ ജൂണിൻ്റെ ഫ്രണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ നീ അവളെ രക്ഷിക്കാൻ പോയോ, നീ ആ കണ്ട സ്ഥലത്തേക്ക് അവളെ രക്ഷിക്കാൻ പോയോ എന്ന് ചോദിച്ച് ജൂൺ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ സോങ്ങിനെ യോങ് പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കല്ലേ, ആ ഭാഗം കാണിക്കുകയാണ്. ഇതൊക്കെ നടക്കുന്നത് ഏകദേശം സെയിം ടൈമിലാണ്. സോ യോങ് സോങ്ങിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ സോങ് ചോദിക്കുന്നുണ്ട്, 15 വർഷമായിട്ട് നീ ഇതന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കണേ, എന്നെ പ്രപ്പോസ് ചെയ്യുന്നു, ഞാൻ റിജക്ട് ചെയ്യുന്നു, അതന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കണേ, നീ എന്തിനാ ഇപ്പോൾ വെറുതെ എന്നെ പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കണേ, അത് നടക്കൂലെന്ന് എനിക്കറിയൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യോങ് ചോദിക്കും, നീ ഇത് നടക്കൂലെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ സെമി പറയാണ്, അത് അവളുടെ ഫസ്റ്റ് ലവ് ആയിരിക്കും അതിന് കാരണം എന്ന് പറയാണ്. അപ്പോൾ യോങ് ചോദിക്കും, ഫസ്റ്റ് ലവോ, എനിക്കറിയാത്ത ഏത് ഫസ്റ്റ് ലവ് ആണ് അവൾക്കുള്ള, എനിക്ക് ചെറുപ്പം മുതലേ ഇവളെ അറിയാന്ന് പറയാണ്. സോങ് പറയാണ്, നിനക്ക് ഓർമ്മയില്ലേ, അതൊരു ക്രിസ്മസ് നൈറ്റ് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഇറങ്ങി ഓടിയപ്പോൾ ഞാനൊരു ആക്സിഡൻറ്റ് പെടാൻ നിന്നപ്പോൾ ഒരാളെന്നെ വന്ന് രക്ഷിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? എനിക്ക് അയാളുടെ ഫേസ് ഓർമ്മയുണ്ട്, എനിക്ക് അയാളുടെ ഫേസ് പോലും ഓർമ്മയില്ല. പക്ഷേ എനിക്ക് അയാളെ കാണണം. ഇത് ലവ് ആണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അയാളെ കാണണം. ഒരു വട്ടെങ്കിലും അയാളോട് thanks പറയണമെന്ന് സോങ് പറയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ജൂണ് സോങ്ങിനെ രക്ഷിച്ച കാര്യം അവൻ്റെ ഫ്രണ്ടിനോട് പറയാണ്. ജൂണ് ഈ കുട്ടി ആക്സിഡൻറ്റിൽ പെടുന്നത് ഡ്രീം പോലെ കണ്ടപ്പോൾ ആ സ്പോട്ടിലേക്ക് പോയി വണ്ടി സോങ്ങിനെ ഇടിക്കാൻ പോയത് അവനെല്ലാം ഫ്രീസാക്കി വെച്ച് സോങ്ങിനെ രക്ഷിച്ചിട്ട് പിന്നെ ഫ്രീസ് ഓപ്പൺ ആക്കാണ് ചെയ്തത്. അപ്പോൾ സോങ് വണ്ടി ഇടിക്കാതെ രക്ഷപ്പെടാൻ, അതായത് ജൂൺ അവളെ രക്ഷിക്കുകയാണ്. ആ പെൺകുട്ടിയെ ഒരു വട്ടെങ്കിലും തിരിച്ചു പോകുന്നതിന് മുമ്പ് കാണണമെന്ന് ജൂണും ആഗ്രഹം പറയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ജൂൺ അവൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിഫ്റ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ലിഫ്റ്റ് ഓപ്പൺ ആവാണ്. അപ്പം തന്നെ സോങ്ങും ആ ലിഫ്റ്റിലേക്ക് കയറാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ രണ്ടുപേരും കണ്ട് അവർ കണ്ണി കണ്ടിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുറേ അലയൻസ് എർത്തിന്ന് എന്തൊക്കെയോ റിസർച്ചിന് വേണ്ടിയാണെന്ന് തോന്നുന്നത് ഒരു കുപ്പിയിൽ നിറയ്ക്കുന്നു. ജൂൺ ആണെങ്കിൽ കൊറിയൻകാരുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ചന്തയിൽ എല്ലാവരും ഫ്രീസാക്കി നിർത്തി എല്ലാവരെയും നന്നായി ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് നടക്കാം. അപ്പോൾ ജൂണ് അവിടെ ഒരു ഗെയിം കാണുന്നത്. 1 വെച്ചാൽ 2, 2 വെച്ചാൽ 4 എന്നൊക്കെ പറയുന്ന ഒരു ഗെയിമില്ലേ, അത് നടത്തുന്ന ആളാന്ന് വെച്ചാൽ അവിടെ നിന്ന് നല്ല കള്ളക്കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെ നന്നായി പറ്റിക്കുന്നുണ്ട്. 3 ബൗളും ഒരു ബോളും വെച്ചിട്ടാണ് കളി. ഇയാൾ ആ ബൗള് ഫാസ്റ്റായി മൂവ് ചെയ്തിട്ട് ആ ബോള് എവിടെയാന്ന് ഗസ് ചെയ്ത് പറയണം. പക്ഷെ കറക്റ്റായി ഒരാളത് ഗസ് ചെയ്താലും ആൾ നൈസായി ആരും കാണാതെ ബോൾ തട്ടി വേറെ ബൗളിലേക്ക് ആക്കുന്നു. കൂട്ടത്തിലുണ്ടായ ഒരാള് ഇതെന്റെ മോളുടെ മരുന്നിനുള്ള പൈസയാണ്, ഇതിൽ ഞാൻ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് ആളുടെ കയ്യിലുള്ള പൈസ മുഴുവനും ബെറ്റ് വെക്കാണ്. പക്ഷെ ഈ സമയം ഗെയിം ലീഡ് ചെയ്യുന്ന ആള് ബോൾ മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും ജോൺ അവന്റെ പവർ യൂസ് ചെയ്തു. അങ്ങനെ മോൾക്ക് മരുന്ന് വാങ്ങാൻ വെച്ച പൈസ അതിന്റെ ഇരട്ടിയായിട്ട് കൂട്ടത്തിലുള്ള ആൾക്ക് തിരിച്ചു കിട്ടുന്നു. അവിടെ സീൻ കട്ടായി. പിന്നെ 15 വയസ്സുള്ള ആ കുട്ടിയില്ലേ, അവനൊന്ന് പല്ലക്കിന്ന് രക്ഷിച്ചേ, ഒരു നോട്ട്ബുക്കിൽ ഭർത്താവിന്റെ മരണശേഷം എങ്ങനെയൊക്കെ മരിക്കാമെന്ന് പകർത്തി എഴുതിക്കൊണ്ടിരിക്കുക. അവൾക്ക് 15 വയസ്സിൽ വിധവയാവാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, അവൾ ഒരു വട്ടം പോലും കാണാത്ത അവളുടെ ഭർത്താവാന്ന് പറയപ്പെടുന്ന ആ പയ്യന്റെ അമ്മ, അതായത് അവളുടെ അമ്മായിയമ്മ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എഴുതി എഴുതി ക്ഷീണിച്ച് അവൾ അവിടെ കിടന്നുറങ്ങുമ്പോൾ ഒരാൾ വന്ന് അവളുടെ വായെല്ലാം പൊത്തി ഒരു കാട്ടിക്കൊണ്ടുപോയി ഇടുന്നു. അവൾ കണ്ണുറന്ന് നോക്കുമ്പോൾ മുഖം മറച്ച ഒരാൾ അവൾക്ക് തൂങ്ങാനാണെന്ന് തോന്നുന്നു. തൂക്കുകയറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ കയ്യിലെ കെട്ടൊക്കെ എങ്ങനെയോ അയച്ച് മുടിയിലുള്ള നീളമുള്ള ഒരു സ്ലേഡ് എടുത്ത് അവളുടെ മുഖത്തിനിട്ടൊരു കുത്ത് കൊടുത്തിട്ട് എണീറ്റ് ഓടുന്നു. അവൾ അമ്പ ചെയ്ത് അവളെ വീഴ്ത്താൻ നോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു മിന്നായം പോലെ അവളെ കാണാതാകുന്നു. അവൾ തന്നെ അറിയാതെ അവളൊരു ഇലക്കൂട്ടത്തിൽ കിടക്കാണ്. അവിടെ ഒരാൾ നിൽക്കുന്ന കണ്ട് പേടിച്ച് ഓടാൻ പോയെങ്കിലും ഒരു നിമിഷം അവൾ അവിടെ നിന്ന് എന്തോ ആലോചിക്കുന്നു. അതെന്താണ്? അന്ന് ജൂൺ അവളെ പല്ലക്കിനെ രക്ഷിച്ചില്ലേ, അത് നീയല്ല അന്ന് എന്നെ രക്ഷിച്ചേ? പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടില്ല, കാരണം നീ അന്ന് ഇങ്ങനത്തെ ഡ്രസ്സല്ലല്ലോ ഇട്ടായിരുന്നേ. എന്താ നീ ഇവിടെ എന്നൊക്കെ അവൾ ഒറ്റ ശ്വാസത്തിൽ ചോദിക്കുന്നു. ജൂൺ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയിൽ പറ്റി പിടിച്ചിരിക്കുന്ന കരിയിലെടുത്ത് കളയുന്നു. പൊട്ടൻ ജൂൺ അവൾ ഇതൊക്കെ പറഞ്ഞിട്ടും അതിനൊന്നും ഒരു മറുപടിയും കൊടുക്കാതെ ആകെ ചെയ്തത് ഇതാണ്. ഓ, നീ എന്നെ വീണ്ടും രക്ഷിച്ചതാണല്ലേ, എങ്ങനെയാ നിന്നോട് thanks പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ പേര് സിഒ ഹനാന്നാ, നിന്റെ നെയിം എന്താ? സിഒ ഇങ്ങനെ ചോദിച്ചു.
അവനപ്പോൾ ജസ്റ്റ് ഒന്ന് വായുവിൽ പൊങ്ങി നിന്ന് കാട്ടിക്കൊടുത്തു. സിഒയെ അത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്നു. അവൻ താഴെ ഇറങ്ങി സിഒയെ കൊല്ലാനിറങ്ങിയ ആളെ കുത്താൻ ഉപയോഗിച്ച ആ സ്ലേഡ് ചിരിച്ചുകൊണ്ട് സിഒയ്ക്ക് തിരിച്ചു കൊടുക്കുന്നു. ഇവിടെ നിന്ന് നേരെ കാണിക്കുന്ന ഇപ്പോൾ ജൂണ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്ന ആ കോളേജിൽ ഈ സ്ലൈഡ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. അത് ജൂൺ അങ്ങനെ നോക്കി നിൽക്കാണ്. ഓക്കെ, ഇവിടെ നേരെ സീൻ കട്ടായി ആ ലിഫ്റ്റിൽ സോങ്ങും ജൂണും കണ്ണും കണ്ണും നോക്കി നിൽക്കല്ലേ, ആ ഭാഗമാണ് കാണിക്കുന്നത്. ജൂൺ അവളുടെ കണ്ണിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നെങ്കിലും താനൊരു അലൈനല്ലേ, ലവ് ഒന്നും സെറ്റ് ആവില്ല എന്ന് കരുതിയിട്ടാവും കണ്ണു വെട്ടിച്ച് വേഗം ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. സോങ് ഉണ്ടോ വെറുതെ ഇടുന്നേ? ഏ ഒന്ന് നിന്നേ. സ്കൂളിൽ വെച്ച് ഞാൻ കുറച്ച് ടെൻസ് ആയോണ്ടാ ഞാൻ പറയാൻ വന്ന കാര്യം ആക്ച്വലി എനിക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ പറയുന്നുമില്ല, കാരണം ഞാൻ അപ്പൊ പറഞ്ഞതിന് പോലും നീ ഒരു മറുപടിയും തന്നില്ലല്ലോ. നിനക്ക് വയസ്സെത്രയായി? കുറച്ച് അഹങ്കാരമായിട്ടില്ലാണ് സോങ്ങിന്റെ വർത്താനം. അതിപ്പോൾ ഞാൻ നിന്നോട് പറയണമെന്നുണ്ടോന്ന് ജൂൺ ഒരു ഭാവ വ്യത്യാസമില്ലാതെ അങ്ങനെ പറഞ്ഞപ്പോൾ സോങ് ആകെ ചമ്മിപ്പോയി. എനിക്കെന്തായാലും അറിയാം നീ എന്നാലും ചെറുതാണ്, എനിക്കിപ്പോൾ 30 വയസ്സാവും, അറിയോ നിനക്ക്? എനിക്ക് മനസ്സിലാവാത്തത് ഇത്ര ചെറിയ പയ്യനെ എങ്ങനെ പ്രൊഫസറായെന്നാ. സോങ് ഇതൊക്കെ പറയുണ്ടെങ്കിലും ജൂൺ എന്തോ ഒക്കെ ഒരു പുരാണ ക്ലാസ്സൊക്കെ എടുത്ത് റൂമിലോട്ട് പോകുന്നു. സോങ് എത്ര വിളിച്ചിട്ടും ജൂൺ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. രാത്രി കിടന്ന് ഉറങ്ങാൻ നേരായിട്ടും സോങ് ജൂൺ പറഞ്ഞതൊന്നും മറക്കാതെ ജൂണിനെയും ചീത്ത വിളിച്ചുകൊണ്ട് കട്ടിലിലോട്ട് വീഴാണ്. ഇതൊക്കെ ജൂണ് അപ്പുറത്തെ ഫ്ലാറ്റിലാണേലും അവന്റെ ഹിയറിംഗ് പവറോട് കേൾക്കുന്നു. ജൂൺ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സിൽവർ കളർ ചെരുപ്പിട്ട ഒരു പെണ്ണ് വെള്ളത്തേക്ക് മറിഞ്ഞു വീഴുന്ന സ്വപ്നം കണ്ട് അവൻ ഞെട്ടി എണീക്കുന്നു. പിറ്റേന്ന് ജൂണിന്റെ ആ ലോയർ ഫ്രണ്ടിനോട് സ്വപ്നത്തെ പറ്റിയൊക്കെ പറഞ്ഞു നടക്കുന്നു. 12 വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ ആക്സിഡന്റ് പെടുന്നതും ഇതുപോലെ സ്വപ്നം നീ കണ്ടതല്ലേ, ഇനി ഈ ഭൂമിയിലാകെ നീ 3 മാസമല്ലേ ഉള്ളൂ, അപ്പൊ നിന്റെ ചുറ്റിലുള്ള ആളുകളെ സഹായിക്കാനുള്ള സൈൻ എങ്ങാനാണോ ഈ സ്വപ്നം എന്ന് ലോയർ ചോദിക്കുന്നു. അങ്ങനെ സഹായിച്ചുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് 400 വർഷം മുമ്പ് നടന്ന ഒരു സംഭവം ജൂൺ ആലോചിക്കുന്നു. മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാന്ന് പറഞ്ഞ് ബെറ്റ് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളെ ജൂൺ സഹായിച്ചില്ലേ? അയാൾ പിന്നെയും പിന്നെയും കുറെ കളിച്ച് കളിച്ച് തോറ്റു തോറ്റ് കയ്യിലുള്ള പൈസ ഒക്കെ തീർന്നപ്പോൾ മകളെ ബെറ്റ് വെച്ച് കളിക്കാൻ വന്ന കാര്യമൊക്കെ ജൂൺ ആലോചിക്കുന്നു. ആരെയും ടെമ്പററി ആയി സഹായിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് വീണ്ടും വീണ്ടും അവരെ പ്രശ്നത്തേക്ക് തള്ളിവിടുള്ളൂ എന്ന് പറഞ്ഞ് ജൂൺ അവിടുന്ന് പോവാണ്. അവിടെ സീൻ കട്ടായി സോങ്ങിനെ കാണിക്കുന്നു. അവൾ ഇട്ടിരിക്കുന്നത് ജൂൺ സ്വപ്നത്തിൽ കണ്ട ആ ചെരുപ്പാണ്. സോങ്ങിനോട് മാനേജർ നമ്മൾ യൂട്യൂബിൽ ഡൈൻ my ലൈഫൊക്കെ ചെയ്യൂലേ, അതുപോലെ സോങ്ങിയുടെ ഒരു ദിവസം ഫുള്ള് TV പ്രോഗ്രാമിൽ കാണിക്കുമോ എന്ന് പറയുന്നുണ്ടെങ്കിലും അവൾക്ക് അതിനോടൊന്നും തീരെ താല്പര്യമില്ല. അവളെ സ്വന്തം ലൈഫ് ഇങ്ങനെ TV programme പോലെ ചെയ്യാനൊന്നും. പക്ഷെ അവൾ അത് ചെയ്തില്ലെങ്കിൽ ആ TV programme ഹന്നൂറ എന്ന് പറഞ്ഞാൽ അവളുടെ ആജന്മശത്രു ചെയ്യുമെന്ന് അറിഞ്ഞതോടുകൂടി സോങ്ങി ആ പ്രോഗ്രാം ചെയ്യാമെന്ന് സമ്മതിക്കുകയാണ്. ഇക്കാര്യം ഹന്നൂറ അറിഞ്ഞ് ദേഷ്യം വന്നിരിക്കുന്നു. സെമി അപ്പോൾ പറയാണ്, ഹന്നൂറ അത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സോങ്ങി അത് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. നിന്നൊരു എതിരാളിയായാണ് സോങ്ങി കാണുന്നത്, എനിക്കത്രക്ക് കഴിവില്ലാത്തതുകൊണ്ടാ എന്നെ അവളൊരു ഫ്രണ്ടായി കാണുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പിറ്റേന്ന് സോങ്ങി ഡയൽ ലൈഫ് ഷൂട്ടാണ്. അവൾ ജൂണിനെ കണ്ടതും വലിയ പോസ്റ്റിൽ അവനെ മൈൻഡ് ആക്കാതെ ഒക്കെ പോകുന്നു. ദിവസേന വലിയ കാറിലൊക്കെ പോകുന്ന സോങ്ങി ഇന്ന് പോകുന്നത് സൈക്കിളിന്റെ നേരെയാണ്. ഷൂട്ടൊന്നും ഇല്ലാത്തപ്പോൾ ഞാൻ സൈക്കിളാ പോകുന്നതെന്നൊക്കെ തള്ളി മറിക്കുകയാണ് സോങ്. സോങ്ങിന് പിന്നാലെ ഷൂട്ടിങ്ങിന് ക്യാമറ ഒക്കെ ഉണ്ട്. എൻ്റെ തിരക്ക് കൊണ്ട് എനിക്കിത് മേക്കപ്പ് പോലും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ സോങ് പറഞ്ഞിട്ട് അവൾ എന്തോ ആലോചിക്കുകയാണ്. അതായത് അവൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് റിയലിസ്റ്റിക്കായി മേക്കപ്പ് ചെയ്യണേന്ന് ഒക്കെ പറഞ്ഞിട്ട് അരമണിക്കൂർ കൊണ്ട് ചെയ്ത മേക്കപ്പാണ് ഇപ്പോൾ അവളുടെ മുഖത്ത് കിടക്കുന്നത്.
അതിനിടയിൽ സോങ് പറയുന്ന പൊട്ടത്തരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്ക് എന്ന് മാനേജർ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഷൂട്ട് ചെയ്തതൊക്കെ കട്ട് ചെയ്യേണ്ടി വരുമെന്ന് ക്യാമറാമാൻ പറയുന്നു. സോങ് എന്ന അസൈൻമെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്തോന്ന് പറഞ്ഞ് ക്യാമറാമാനെ കൊണ്ട് മാനേജർ ക്ലാസ് റൂമിലേക്ക് പോകുന്നു. സോങ് വലിയ അഭിമാനത്തിൽ അസൈൻമെന്റ് ഒക്കെ കൊണ്ടുവച്ച് തിരിച്ച് സീറ്റിലോട്ട് പോകുമ്പോൾ ജൂൺ അത് നോക്കി നീ എന്തിനാ കോപ്പി അടിച്ച് എഴുതുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ കോപ്പി അടിച്ചിട്ടൊന്നുമില്ല എന്ന് സോങ് പറയുന്നു. ജൂൺ അതിന്ന് ഓരോന്ന് വായിച്ച് അത് ഏത് വർഷം ഏത് ബുക്കിൽ പബ്ലിഷ് ചെയ്ത് എന്നൊക്കെ ഉറക്കെ വായിക്കുന്നു. ഇതൊക്കെ റെക്കോർഡ് ആവുന്നുണ്ടെന്ന് ഓർക്കണേ, മാനേജറാണ് കേട്ടോ, ഇതൊന്നും ആരും കണ്ടുപിടിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി നോക്ക് കോപ്പി അടിച്ചു കൊടുത്തത്. സോങ്ങിന് ആകെ നാണക്കേടായി. എല്ലാവരും അവളെ കളിയാക്കുന്നു. കോളേജിൽ രണ്ട് പെൺകുട്ടികൾ സോങ് ചമ്മി നിൽക്കുന്ന ആ റെക്കോർഡിംഗ് പോസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ജൂൺ അവന്റെ പവർ കൊണ്ട് ആ ഫോൺ നിലത്തോട്ടിട്ട് പൊട്ടിച്ചു. കാരണം ജൂണിന് ഒരു തരി പാവം പോലെ തോന്നി തുടങ്ങിയിരുന്നു സോങ്ങിനെ. സോങ് ക്ലാസ് റൂമിൽ ഒറ്റയ്ക്കിരുന്ന് അവൾക്കെതിരെ വന്ന ട്രോൾസൊക്കെ സങ്കടപ്പെട്ട് നോക്കി വായിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ അവൾക്ക്. അവൾ സഹികെട്ട് സോങ്ങി ഒരു മനുഷ്യൻ തന്നെ, തെറ്റൊക്കെ പറ്റും എന്നവൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മാനേജർ അവിടേക്ക് വരുന്നു. അവൻ നല്ല പ്രേതവും അല്ലാതെ എങ്ങനെയാ ഇത്ര വർഷം മുമ്പുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് സോങ്ങിയെ സമാധാനിപ്പിക്കാനായി നോക്കുന്നുണ്ടെങ്കിലും അത് നടക്കുന്നില്ല. അവൾ എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട് എന്ന് പറഞ്ഞ് മാനേജറെ പറഞ്ഞയക്കുന്നു. സോങ്ങിയുടെ അമ്മ ആണെങ്കിലും പൈസ മുഴുവൻ ദൂർത്തടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോങ്ങിയുടെ അമ്മ ഷോപ്പിംഗ് മാളിൽ വെച്ച് സെമിയുടെ അമ്മയെ കാണുമ്പോൾ തന്റെ ഭാവി മരുമകൻ യോങ് ആണെന്നും അവൻ വലിയ ബിസിനസ്സുകാരന്റെ മകനാണെന്നും സോങ് സമ്മതിച്ച അപ്പം തന്നെ അവരുടെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ സീൻ കട്ടായി. പിന്നെ യോങ്ങിനെ കാണിക്കുന്നേ. അവൻ അവന്റെ സ്വന്തം കമ്പനിയിൽ ജോലിക്കാരൊന്നും ഓണറാണെന്നറിയാതെ ലോ ലെവലായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ജോലിക്കാരുടെ സ്വഭാവമൊക്കെ അറിയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. കടയിൽ പോയി വർക്കേഴ്സിന് വേണ്ടി ഫുഡ് വാങ്ങിക്കൊടുക്കുക, അത്രയ്ക്ക് ലോ ആയിട്ടുള്ള ജോബാണ് അവനവിടെ ചെയ്യുന്നത്. കമ്പനി സെക്രട്ടറി വർക്കേഴ്സിനോട് നമുക്കൊന്നിച്ച് കോഫി കുടിച്ചാലോ എന്ന് ചോദിക്കുന്നു. എനിക്ക് കഫേ ലറ്റെ മതി എന്ന് മാനേജർ പറഞ്ഞു. എനിക്ക് ചോക്ലേറ്റ് ടീ, എനിക്ക് കമേമയും, എനിക്ക് കഫേ മൊക്കെ, അങ്ങനെ എല്ലാ വർക്കേഴ്സും പറഞ്ഞിട്ടും ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന യോങ്ങിയോ ഒന്നും പറയുന്നില്ല. അപ്പോൾ അവന്റെ അടുത്തുള്ള ഒരു വർക്കർ അവനെ വിളിച്ചിട്ട്, അവൻ റോക്കി എന്നുള്ളൊരു കള്ള പേരിലാണ് അവിടെ ഇരിക്കുന്നത്, അവനെ വിളിച്ചിട്ട് പറയും, നീ ഇതൊന്നും കേട്ടില്ലേ, മാനേജർ സാറിന് കോഫി ലറ്റെ വേണം, ഒരാൾക്ക് ചോക്ലേറ്റ് ടീ വേണം, കുമേമയും വേണം, ഒക്കെ വേണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ കോമഡി ആയിട്ട് അവൻ വിചാരിച്ച് അവനോട് എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ യോങ് പറയും എനിക്ക് മിൽക്ക് കോഫി മതി എന്ന് പറയാണ്. അങ്ങനെ ഫോൺ എടുത്ത് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. എന്ത് ചെയ്യാന്നറിയാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ കൂടുതൽ ലെങ്ത് ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് കട്ട് ചെയ്യാം. അടുത്ത എപ്പിസോഡ് വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യാട്ടാ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ടേ. പിന്നെ ഇനി വരാൻ പോകുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഷോർട്ടായിട്ട് കുറച്ചൊക്കെ പറഞ്ഞുതരാം. സോങ്ങിനിപ്പോൾ നല്ല വിഷമമായിട്ടിരിക്കല്ലേ, അവൾ കുടിച്ചിട്ട് ഫ്ലാറ്റ് മാറിയിട്ട് ജോണിന്റെ വീട്ടിലൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പം എന്തൊക്കെ സംഭവിക്കും, അവിടെ എന്തൊക്കെ നടക്കും എന്നറിയാനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് കാണാട്ടാ. Okay, bye, thank you.